ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വലം യഖഅ അലാ സൗബിഹി ദുബാബുൻ ഖത്തു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരത്തിൽ മാത്രമല്ല വസ്ത്രത്തിൽ പോലും ഈച്ച ഒരിക്കലും ഇരുന്നിട്ടില്ല, ഈച്ച ഇരുന്നിട്ടില്ല. എന്താണ് കാരണം എന്ന് നമുക്കൊക്കെ അറിയാം. കാരണം ഈച്ച നജസിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോയിരിക്കും. അപ്പോൾ അതിൻ്റെ കാലിൽ മാപ്പ് നൽകപ്പെടാവുന്ന നജസാണെങ്കിലും ഒരു ആറ്റം അത്ര ചെറിയ തന്മാത്രയുടെ വലിപ്പത്തിലുള്ള നജസാണെങ്കിലും അതിൻ്റെ കാലിൽ പറ്റിയിട്ടുണ്ടാകും. അത് നമുക്ക് മാപ്പ് നൽകപ്പെടുന്ന നജസാണ്. പക്ഷേ അത് തിരുനബിയുടെ ശരീരത്തിൽ പോയിട്ട് വസ്ത്രത്തിൽ പോലും പാടില്ല. ആ വസ്ത്രം ഇട്ടിട്ടാണല്ലോ നിസ്കരിക്കുക, അപ്പോൾ വസ്ത്രം ശുദ്ധിയാവണല്ലോ. അപ്പോൾ അത്രയും ചെറിയ തന്മാത്രയുടെ വലിപ്പത്തിലുള്ള നജസിൽ നിന്ന് പോലും അള്ളാഹു താല കാവൽ നൽകുകയാണ്. ഈച്ച ഇരുന്നിട്ടില്ല അവിടുത്തെ വസ്ത്രത്തിൽ പോലും. വല ആദാഹുൽ കുമ്മലു, പേനിൻ്റെ ശല്യം ഒരിക്കലും തലി തലയിൽ പേനിൻ്റെ ശല്യമുണ്ടായിട്ടില്ല. വക്കാന ഇദാ റക്കിബ ദാബത്തഹു, തങ്ങൾ അവിടുന്നിൻ്റെ വാഹനത്തിൽ കയറിയാൽ, മൃഗമായിരുന്നല്ലോ അന്ന് വാഹനങ്ങൾ, ഒട്ടകം കുതിര പോലെയുള്ളവ, ആ വാഹനത്തിൽ കയറിയാൽ ലാ തറൂസു വലാ തബൂലു വഹുവ റാക്കിബുഹ, നബി തങ്ങൾ കയറിയിരിക്കുമ്പോൾ, പുറത്ത് കയറി ഇരിക്കുമ്പോൾ ആ ആ മൃഗത്തിന് മലമൂത്ര വിസർജനം അതിനുണ്ടാവാറില്ല. ഇമാം ഇബ്നു ഇസ്ഹാഖ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിച്ചതാണത്. അതുപോലെ അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഅബ തവാഫ് ചെയ്തിരുന്നു ഒട്ടകപ്പുറത്ത് എന്ന് കാണാം. കാരണം ഒട്ടകപ്പുറത്ത് തവാഫ് ചെയ്യാൻ നമുക്ക് പറ്റില്ലെങ്കിലും തിരുനബിക്ക് പറ്റും. കാരണം അവിടെ നജസ് ഒരിക്കലും വീഴാൻ സാധ്യതയില്ല. തിരുനബി കയറി എന്നുള്ളത് കൊണ്ട് അവിടെ നിൻ്റെ തവാഫ് മുടങ്ങുന്ന ഒരു രൂപം അള്ളാഹു താല തടഞ്ഞു വെച്ചു. പള്ളി നജസാവാൻ പാടില്ലല്ലോ. വകാന വജുഹുഹു കഅന്ന ശംസ തജ്രി ഫീഹി, തിരുനബിയുടെ മുഖം ഒരു സൂര്യനു സൂര്യനു തുല്യം, സൂര്യനു സമാനമായ പ്രകാശമായിരുന്നു തിരുനബിയുടെ മുഖത്തുണ്ടായിരുന്നത്. മുഖത്തേക്ക് നോക്കിയാൽ ഒരു പൂർണ്ണ സൂര്യൻ, അതിൻ്റെ പൂർണ്ണ പ്രകാശം ഇങ്ങനെ വെളിച്ച് വെട്ടിത്തിളങ്ങുന്നത് കാണാമായിരുന്നു. വകാനത്തിൽ അർളു തുത്വാലഹു ഇദാ മശാ, ഇനി ദൂരമുള്ളൊരു സ്ഥലത്തേക്ക് നടന്നു പോവുകയാണെങ്കിൽ ഭൂമി ചുരുങ്ങിക്കൊടുക്കും.
അപ്പോൾ അഞ്ച് കിലോമീറ്റർ ദൂരം ഉദാഹരണം പറയാം, അത്രയും ദൂരത്തേക്ക് എത്ര മിനിറ്റ് വേണ്ടി വരും? എന്നാൽ തങ്ങൾ നടക്കാൻ തുടങ്ങിയാൽ അത് ഒരു കിലോമീറ്റർ അത്രയും ചുരുങ്ങിക്കൊടുക്കും. ഉദാഹരണം പറഞ്ഞതാണ്. സമയവും ഭൂമിയും ചുരുങ്ങിക്കൊടുക്കും. വഊത്തിയ ഖുവത അർബഈന ഫിൽ ജിമാഇ വഫിൽ ബത്ശി, തങ്ങൾക്ക് ലൈംഗികമായി തങ്ങൾ സംയോഗം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ജിമാഇൽ നാൽപ്പത് പുരുഷന്മാരുടെ ശേഷിയുണ്ടായിരുന്നു. വഫിൽ ബത്ശി, അതുപോലെ മറ്റൊരാളുമായിട്ട് മൽപ്പിടുത്തം നടത്തുമ്പോൾ, ശക്തി പരീക്ഷണം നടത്തുമ്പോഴും തങ്ങൾക്ക് നാൽപ്പത് പുരുഷന്മാരുടെ ശക്തിയുണ്ടായിരുന്നു എന്നാണ്. മറ്റൊരു റിപ്പോർട്ടിലുള്ളത് വഉത്തിയ ഖുവത ബിൽഇൻ വസബഈന ശാബൻ, എഴുപതിലേറെ യുവാക്കളുടെ കഴിവ്, കരുത്ത് നൽകപ്പെട്ടിരുന്നു എന്ന് മറ്റൊരു റിപ്പോർട്ടിൽ കാണാം. ഇതിന് വ്യാഖ്യാനം നൽകിക്കൊണ്ട് മുജാഹിദ് റഹിമഹുല്ലാഹു തആല പറയാണ്, മുജാഹിദ് റളിയല്ലാഹു അൻഹു ബുഖാരി ഇമാമിൻ്റെ ഉസ്താദാണ്. ഉഅ്തിയ ഖുവത ബിൽഇൻ വ അർബഈന റജുലൻ, നാൽപ്പതിലധികം ആളുടെ ശക്തി നൽകപ്പെട്ടു എന്ന് പറഞ്ഞാൽ കുല്ലു റജുലിൻ മിൻ അഹ്ലിൽ ജന്ന, സ്വർഗത്തിലെ നാൽപ്പത് ആളുകളുടെ എന്നാണ്. ഓരോ ഓരോ ആളുകളും സ്വർഗത്തിലെ ആളുകളാണ്. അപ്പോൾ സ്വർഗത്തിലെ നാൽപ്പത് ആളുകളുടെ ശക്തി നൽകപ്പെട്ടു എന്നാണ്. അപ്പോൾ സ്വർഗത്തിലെ ഒരാളുടെ ശക്തി എത്രയാണ്? കമി അത്തിമിൻ അഹ്ലി ദുനിയ, ദുനിയാവിലെ നൂറാളുകളുടെ ശക്തി ഉണ്ടാകും സ്വർഗത്തിലെ ഒരാൾക്ക്. അങ്ങനെയുള്ള നാൽപ്പത് ആളുകളുടെ ശക്തിയാണ് തിരുനബിക്കുള്ളത്. ഫയക്കൂനു ഊത്തിയ ഖുവത അർബഅത്തി ആലാഫ്, അപ്പോൾ ദുനിയാവിലെ നാലായിരം ആളുകളുടെ ശക്തിയുണ്ടായിരുന്നു തിരുനബിക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം ഇത് പറയാൻ കാരണം എന്താണ്? സുലൈമാൻ നബി അലൈഹിസ്സലാമിന് നൂറാളുകളുടെ ശക്തി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആയിരം ആളുകളുടെ ശക്തി ഉണ്ടായിരുന്നു എന്ന റിപ്പോർട്ടിലുണ്ട്. അപ്പോൾ നാൽപ്പത് ആളുകളുടെ ശക്തിയാണ് തിരുനബിക്ക് എന്ന് പറയുമ്പോൾ തിരുനബിയേക്കാൾ ശക്തൻ, തിരുനബിയേക്കാൾ കരുത്തുള്ളത് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കാൾ കരുത്തുള്ളത് സുലൈമാൻ നബി അലൈഹി സ്വലാമിനാണെന്ന് വരൂലേ? അപ്പോൾ ആ സംശയം നീങ്ങാൻ വേണ്ടി വിശദീ വിശദമായി പറഞ്ഞതാണ് ഇമാം മുജാഹിദ് റളിയല്ലാഹു അൻഹു. നാൽപ്പതാളെന്ന് വെച്ചാൽ സ്വർഗത്തിലെ നാൽപ്പത് ആളുകളുടെ ശക്തി എന്നാണ്. സ്വർഗത്തിലെ ഒരാളുടെ ശക്തി ദുനിയാവിലെ നൂറാളുകളുടെ ശക്തിയാണ്. അപ്പം നാലായിരം ആളുകളുടെ ശക്തിയായി. സുബ്ഹാനല്ലാഹ്. ഖദ് ആത്തല്ലാഹു റസൂലഹു ഖസീസത്തൻ ഉദ്മാ. മറ്റൊരു വലിയ പ്രത്യേകത അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുത്തത് വഹിയ ഖില്ലത്തുൽ അക്ലി വൽ ഖുദ്റത്തു അലൽ ജിമാഇ. വളരെ കുറഞ്ഞ ഭക്ഷണം കഴിച്ചാൽ തന്നെ അവിടത്തേക്ക് വയറ് നിറയും. നമ്മളെ മാതിരി കുറേ ഭക്ഷണം കഴിക്കണ്ട, വളരെ കുറഞ്ഞ ഭക്ഷണം കഴിച്ചാൽ തന്നെ ആരോഗ്യത്തിനും അതിൽ കൂടുതലും ശക്തി കിട്ടുന്ന വളരെ കുറഞ്ഞ ഭക്ഷണം കഴിച്ചാൽ മതി. വഖുൽ ഖുദ്റത്തു അലൽ ജിമായി, അത് മതി അവിടെ നിൽക്ക് എല്ലാ ശക്തിക്കും, ജിമായിനൊക്കെ ഉള്ള ശക്തി അത് കിട്ടും.
വക്കാന അഖ്ന അന്നാസി ഫിൽ ഗിദാഇ, ഭക്ഷണത്തിൽ ഏറ്റവും കൂടുതൽ കിട്ടിയതുകൊണ്ട് തൃപ്തിപ്പെടുന്നത് നബിതങ്ങളായിരുന്നു. നമ്മളൊക്കെ ഒന്നൊരു കൂട്ടാൻ ഉണ്ടാകുമ്പോൾ രണ്ടെണ്ണം വേണം, രണ്ടെണ്ണം ഉണ്ടാകുമ്പോൾ മൂന്നെണ്ണം വേണം. അങ്ങനെ ഭക്ഷണങ്ങൾ നാലും അഞ്ചും തരം ഭക്ഷണങ്ങളായിരിക്കും നമ്മളെ തളികയിൽ. പക്ഷേ നബി തങ്ങൾക്ക് കിട്ടും കിട്ടിയതിൽ തൃപ്തിപ്പെടുന്നതിൽ ഏറ്റവും കൂടുതൽ ആ ഗുണം പാലിച്ചത് നബിതങ്ങളായിരുന്നു. തുഖ്നിയുഹുൽ ലുഖ്മത്തു, ഒരു ഉരുള കിട്ടിയാൽ തന്നെ അവിടുന്ന് തൃപ്തിപ്പെടും. പക്ഷേ വ തശ്ബഉഹുൽ ലുഖ്മത്തു വൽ ജുർഅത്തു, ഒരു ഇറക്ക് വെള്ളം അല്ലെങ്കിൽ ഒരു ഉരുള കിട്ടിയാൽ തന്നെ വയറ് നിറയുകയും ചെയ്യും. വകാന അഖ്വന്നാസി അലൽ വത്ഇ, ഈ ഭാര്യയുമായി ബന്ധപ്പെടുന്നതിൽ ഏറ്റവും ശക്തിയുള്ള കരുത്തുള്ള ആളായിരുന്നു. വലം യുറ ലഹു അസറു ഖളാഇ ഹാജത്തിൻ, അവിടുന്ന് മലമൂത്ര വിസർജനം ചെയ്താൽ അത് ഭൂമിയിൽ അതിൻ്റെ അടയാളം കാണാറില്ലായിരുന്നു. അതായത് ബൽ കാനത്തിൽ അർളു തബ്തലിഉഹു, അത് ഭൂമി വിഴുങ്ങിക്കളയും, ഭൂമുഖത്തതുണ്ടാവില്ല, ഭൂമി പെട്ടെന്ന് വിഴുങ്ങിക്കളയും. വയശുമ്മു മിൻ മക്കാനിഹി റായിഹത്തുൽ മിസ്കി, നബി തങ്ങൾ അവിടെ നിന്ന് മലമൂത്ര വിസർജനം കഴിഞ്ഞ് പോയാൽ ആ സ്ഥലത്ത് മിസ്കിൻ്റെ ഗന്ധമായിരുന്നു. ഒരിക്കലും മലമൂത്ര വിസർജനം സാധാരണക്കാരായ നമ്മുടേതിൻ്റെ ഗന്ധമായിരുന്നില്ല, അവിടെ മിസ്കിൻ്റെ ഗന്ധമായിരുന്നു. ഇത് അള്ളാഹു ആണല്ലോ അതും ഇതും തിരഞ്ഞെടുക്കുന്നത്. അള്ളാഹു താല അവിടുന്ന് പ്രവാചകരെ ഇത്രയും ഗുണങ്ങൾ നൽകി പ്രത്യേകത നൽകി ആദരിച്ചു. വലം യഖഅ ഫീ നസബിഹി മിൻ ലദുൻ ആദം അലൈഹിസ്സലാം സിഫാഹുൻ ഖത്ത്, ആദം നബി അലൈഹിസ്സലാം മുതൽ അവിടുന്ന് മാതാപിതാക്കൾ വരെയുള്ള മാതാപിതാക്കളുടെ ശൃംഖലയിൽ പരമ്പരയിൽ ഒരാൾ പോലും ഒരിക്കലും വ്യഭിചാരം ചെയ്തിട്ടില്ല. ഒരിക്കലും ഒരാൾ പോലും വ്യഭിചാരം ചെയ്തിട്ടില്ല. ആദം നബി അലൈഹിസ്സലാം മുതൽ അബ്ദുള്ള ആമിന ബീവി റളിയല്ലാഹു അൻഹുമ അവർ വരെയുള്ളവരിൽ ഒരാൾ പോലും. വതഖല്ലബ ഫിസ്സാജിദീൻ, ആ മാതാപിതാക്കളെല്ലാവരും സുജൂദ് ചെയ്യുന്നവരായിരുന്നു എന്ന് വെച്ചാൽ മുസ്ലിങ്ങളായിരുന്നു. മാതാപിതാക്കൾ ആദം നബി അലൈഹിസ്സലാം മുതൽ അബ്ദുള്ള ആമിന ബീവി റളിയല്ലാഹു അൻഹുമ വരെയുള്ളവർ മുഴുവനും സുജൂദ് ചെയ്യുന്നവരായിരുന്നു എന്ന് വെച്ചാൽ നബിമാരായിരുന്നു. വലം യലിദ് അബവാഹു ഗൈറഹു, മാതാപിതാക്കൾ അല്ലെങ്കിൽ അവർ ജന്മം നൽകിയത് തിരുനബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മാത്രമാണ്, മറ്റൊരു ജ്യേഷ്ഠനോ അനിയനോ പെങ്ങളോ ആർക്കില്ല, നബി തങ്ങൾക്കില്ല. നുകിസത്തിൽ അസ്നാമു ലി മൗലിദിഹി, നബി തങ്ങൾ ജനിച്ച ആ ദിവസത്തിൽ ബിംബങ്ങൾ തലകുത്തി വീണു. വവുലിദ മഖ്തൂനൻ, ജനിക്കുമ്പോൾ തന്നെ സുന്നത്ത് കർമ്മം സുന്നത്ത് കർമ്മം ചെയ്യപ്പെട്ടവരായിരുന്നു. വമഖ്തൂ അസ്സുറത്തി, അവിടെ നിൻ്റെ പൊക്കിൾ കൊടി മുറിച്ചിട്ടിരുന്നു, പൊക്കിൾ കൊടി മുറിച്ചിട്ടിരുന്നു, സുന്നത്ത് കർമ്മം നടത്തപ്പെട്ടിരുന്നു. വനദീഫൻ മാ ബിഹി ഖദറുൻ, വൃത്തിയായ ശരീരത്തിൽ ഒരു ചെറിയ ഒരു ചെറിയ രക്തത്തിൻ്റെ അല്ലെങ്കിൽ ഒരു വൃത്തികേടിൻ്റെ ഒരു ചളിയോ അല്ല ഒരു ചെറിയ രക്തമോ മറ്റോ ഒരു വൃത്തികേടും ശരീരത്തിലില്ലായിരുന്നു. പരിശുദ്ധനായിട്ടാണ് ജനിച്ചു വീഴുന്നത്. വഖഅ അർളി സാജിദ, ഭൂമിയിലേക്ക് ജനിച്ചു വീഴുമ്പോൾ തന്നെ സുജൂദിലായി ജനിച്ചു വീണു. റാഫിയൻ ഇസ്ബഅഹു കൽ മുതദർരിഇൽ മുബ്തഹിലി, ആകാശത്തേക്ക് കൈയുയർത്തിക്കൊണ്ട് ദുആ ചെയ്യുന്ന രൂപത്തിൽ സുജൂദിൽ വീണു. വറഅത്ത് ഉമ്മുഹു ഇൻദ വിലാദത്തിഹി നൂറൻ ഖറജ മിൻഹാ അളാഅ ലഹു ഖുസൂറു ശാം. ആ സമയത്ത് ആമിന ബീവി കണ്ടതെന്താണ്? കിസ്റ കൈസറിൻ്റെ കിസ്റ കൈസറിൻ്റെ കൊട്ടാരങ്ങളിൽ നിന്നൊരു പ്രകാശം പ്രകാശം പുറത്തേക്ക് വരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനന സമയത്ത് മാതാവ് ആമിന ബീവി കണ്ടു എന്നത് റിപ്പോർട്ടിലുണ്ട്. വലം തുർലിയഹു മുർലിയത്തുൻ ഇല്ലാ അസ്ലമത്ത്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആരൊക്കെ മുല കൊടുത്തിട്ടുണ്ടോ അവരൊക്കെ മുസ്ലിമായിട്ടുണ്ട്. അന്ന് മുല കൊടുക്കുക എന്നത് ഒരു ജോലിയായിരുന്നു. കാരണം അന്ന് തിന്നാൻ ഭക്ഷണത്തിനൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള കാലമാണല്ലോ. അപ്പോൾ മുല കൊടുക്കുന്ന ഉമ്മമാരെന്ത് ചെയ്യും? അത് വലിയ തറവാട്ടിലുള്ള മക്കൾക്ക് മുല കൊടുക്കുക എന്നത് ജോലിയായിട്ട് ചെയ്യും. എന്നിട്ട് അവർക്ക് അതിന് പൈസ വാങ്ങും. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുല കൊടുത്ത നാല് ഉമ്മമാരും മുസ്ലിങ്ങളായിരുന്നു. ഉമ്മ കൂടാതെ വഖദ് വറദ ഇഹ്യാഉഹ വ ഈമാനുഹ ഫി ഹദീസിൻ, ഉമ്മ പിന്നീട് മുസ്ലിമായി എന്നത് നമ്മൾ പഠിച്ചല്ലോ. അതായത് നബി നാൽപ്പതാം വയസ്സിൽ തിരുനബിക്ക് നുബുവത്ത് കിട്ടി. അതിനുശേഷം മാതാവും പിതാവും അവരെ അള്ളാഹു പുനർജീവിപ്പിച്ചു. നബിയായി തീർന്നതിന് ശേഷമുള്ള അവരുടെ മകനായ മുത്തുനബിയിൽ അവർ വിശ്വസിച്ചു. അങ്ങനെ അവർ വീണ്ടും മരിച്ചുപോയി എന്നത് നമ്മൾ പഠിച്ചു. പിന്നെ ഹലീമത്തു സഅദിയ, പിന്നെ സുവൈബത്തുൽ അസ്ലമിയ, പിന്നെ ഉമ്മു ഐമൻ, ഈ നാല് ഉമ്മമാരാണ്. അവർ നാലു പേരും നബിതങ്ങളിൽ വിശ്വസിച്ചവരാണ്, മുസ്ലിങ്ങളാണ്. വക്കാന മഹ്ദുഹു യതഹറക്കു ബി തഹരീക്കിൽ മലായിക്കത്തി, അവിടെ നിൻ്റെ തൊട്ടിൽ ആട്ടിയിരുന്നത് താരാട്ട് പാട്ട് പാടി ആട്ടിക്കൊടുത്തിരുന്നത് മലായിക്കത്തുകളായിരുന്നു.